ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ എളുപ്പം റെഡിയാക്കാൻ പറ്റുന്ന ബീൻസും ക്യാരറ്റും കൊണ്ടുള്ളൊരു സൂപ്പർ മെഴുക്കുപുരട്ടിയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് പാൻ ചൂടാക്കി അതിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണേ. ആ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ വേണം അതിലേക്ക് നമുക്ക് നന്നായിട്ട് ചതച്ചെടുത്ത രണ്ട് ഇതൾ വെളുത്തുള്ളി, ഒരു ആറ് ഇതൾ ചുവന്നുള്ളി. ഇത് ചതച്ച് ചേർക്കുമ്പോഴാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചതച്ച മുളകാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഉള്ളി ഒന്ന് വാടി വരുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ചതച്ച മുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ക്യാരറ്റും ബീൻസും നമ്മൾ ഏകദേശം ഒരേ വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോഴാണ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ വെന്ത് വരാനും എളുപ്പമുണ്ടാവുമേ. അപ്പോൾ നമുക്കത് രണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഭയങ്കര ഒരു കളർഫുള്ളായിട്ടുള്ളൊരു കറിയായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. കാണാൻ തന്നെ നല്ല രസമില്ലേ? അപ്പോൾ ഇനി നമുക്കിത് ഒരു മൂടി കൊണ്ട് അടച്ചിട്ട് ചെറിയ തീയിൽ വെച്ച് ആവിയിലാണ് നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയ രീതിയിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് മിനിറ്റും കൂടെ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് ഓവർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വെജിറ്റബിൾസ് എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു ക്രഞ്ച് ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. നമുക്കത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഇത് വളരെ കളർഫുള്ളും നല്ല ഹെൽത്തി ആയ ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.